പലരും പറയാറുള്ളൊരു കാര്യമാണ് യേശു ചരിത്ര പുരുഷനാണെന്നുള്ളതിന് AD BC എന്നുള്ള രണ്ട് ചരിത്ര ഈ കാലഘട്ടത്തിന്റെ തിരിവിനേക്കാൾ വലിയ എന്ത് തെളിവ് നിങ്ങൾക്ക് വേണം? കാര്യം നിങ്ങൾ ഇന്ന് കലണ്ടർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ ഇന്നത്തെ തീയതി എഴുതി കാണിക്കുന്നുണ്ടെങ്കിൽ അത് യേശു ജനിച്ചതിന്റെ തെളിവാണ് എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മൾ സാധാരണ വിചാരിക്കുന്നത് എന്നോ ഒരു സമയത്ത് യേശു എന്ന് പറയുന്ന ആൾ ജനിച്ചു, ഉടനെ ആരോ പോയിട്ട് ക്ലോക്ക് ഓൺ ചെയ്തു, ഇന്ന് AD 1 ജനുവരി 1 എന്ന് തീരുമാനിച്ചു എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മളെ ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ സംഭവം നടക്കുന്നത് AD 525-ൽ, അന്ന് AD എന്ന് പറയും, ഇന്ന് C എന്ന് പറയും. 525 ഇന്ന് നമ്മൾ പറയുന്ന വർഷത്തിലാണ് ഈ പറഞ്ഞ എന്താ പറഞ്ഞ ഈ ഒരു കാൽക്കുലേഷൻ ആദ്യമായിട്ട് വരുന്നത്. ഈ കാൽക്കുലേഷൻ വരുമ്പോഴും ഈ ഇദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തത് നമ്മൾ ആദ്യം പറഞ്ഞ ക്വിറേനിയസ് എന്ന് പറയുന്ന ആളുടെ സെൻസസിന്റെ ടൈം എടുത്തിട്ടാണ് അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ആ സെൻസസിന്റെ ടൈമും ഹെറോദ് the ഗ്രേറ്റിന്റെ മരണസമയവും രണ്ടും കൂടി ചേർത്തിട്ട് അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തത് സെൻസസ് വെച്ചിട്ടാണ്. പക്ഷേ കാൽക്കുലേഷൻ തെറ്റിപ്പോയി. അത് പിന്നെ കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടറൊക്കെ വന്നതിന് ശേഷം 1016-ാം നൂറ്റാണ്ടിലോ മറ്റോ അത് തിരുത്തി വന്ന സമയത്ത് ഇപ്പോൾ ഏതാണ്ട് BC 4, അതായത് ഹെറോദ് രാജാവ് മരിച്ച വർഷത്തിനടുക്കെ പിടിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ള കണക്കിൽ യേശുവിന്റെ ജനനം. അതായത് ക്വിറേനിയസിന്റെ സെൻസസ് നിങ്ങൾ എടുത്താൽ ഈ 11 വർഷം ഞാൻ ആദ്യം പറഞ്ഞ ഗ്യാപ്പ് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇദ്ദേഹം ഇത് മാറ്റാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഡയക്ലീഷ്യൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു 2-ാം നൂറ്റാണ്ടിന്റെ അവസാനം. അതായത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് തൊട്ടു മുന്നേ ഉണ്ടായിരുന്ന ഒരു റോമൻ എംപറർ ആയിരുന്നു. അദ്ദേഹമാണ് ക്രിസ്ത്യാനികളെ ഏറ്റവും മാസമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്നതിൽ ഏറ്റവും അവസാനത്തെ ചക്രവർത്തി. അങ്ങേരുടെ ഈ സ്ഥാനാരോഹണം മുതലുള്ള ഒരു വർഷമായിരുന്നു ഈ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. AD എന്ന് ആദ്യം പറഞ്ഞിരുന്നത് ഈ ആനോ ഡയോക്ലീഷ്യൻ എന്നുള്ള, അത് ഡയോക്ലീഷ്യന്റെ വർഷം എന്നായിരുന്നു ആദ്യം ADക്കുള്ള മീനിങ്. അതായത് AD ഏതാണ്ട് ഇന്നത്തെ 290 മുതൽ മറ്റോ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു വർഷമായിരുന്നു. അപ്പൊ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച ഒരു വ്യക്തിയുടെ പേരിലുള്ള വർഷം നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ ദൈവത്തിന്റെ പേരിലുള്ള വർഷം മതി എന്നൊരു തോന്നൽ 525 വർഷത്തിന് ശേഷം ഈസ്റ്ററിന്റെ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു പാതിരിക്ക് വന്ന ഒരു തോന്നലിൽ നിന്നാണ്, ഒരു സ്പാർക്കിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. 525 വർഷം. ഓക്കെ, അതിനുശേഷം ഏതാണ്ട് 8-9 നൂറ്റാണ്ടാവുമ്പോഴാണ് ഇത് പൊതുവായിട്ട് ഇത് യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ഈ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴും AD അല്ലെങ്കിൽ C എന്ന് പറയുന്ന യേശുവിൻ്റെ ആ എന്ന് ഉദ്ദേശിച്ച കാലം മുതലുള്ള മുമ്പോട്ടുള്ളത് BC എന്ന് പറയുന്ന കൺസെപ്റ്റ് അന്ന് വന്നിട്ടില്ല. കാര്യം അന്നത്തെ ചരിത്രം അനുസരിച്ചിട്ട് ക്രിസ്തുവിന് പുറകിലുള്ള ചരിത്രം വളരെ കുറവേ ഉള്ളൂ ക്രിസ്ത്യാനികളുടെ ഇടയിൽ. ഓക്കെ, ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രമൊന്നുമില്ല, മാക്സിമം 1000, 1500, 2000, അതിനപ്പുറത്തേക്കുള്ള ചരിത്രം ഇല്ലാത്തതുകൊണ്ട് പുറകോട്ടുള്ള വളരെയധികം വർഷങ്ങൾക്ക് വലിയൊരു പ്രാധാന്യം ഇല്ലാത്തത് കൊണ്ട് BC എന്നുള്ളൊരു കൺസെപ്റ്റ് പിന്നെയും വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. AD എന്നുള്ള കൺസെപ്റ്റ് മാത്രമാണ് ആദ്യം തുടങ്ങുന്നത്.
ഈ AD ഒക്കെ പിന്നീട് ഒരു യൂണിവേഴ്സലായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയത് ഇപ്പം ഈ എന്താ പറയുക, ബൈസന്റൈൻ എംപയർ, അതായത് ഇസ്താംബുൾ, ഇന്നത്തെ ഇസ്താംബുൾ, കോൺസ്റ്റാന്റിനോപ്പിൾ തലസ്ഥാനമായിട്ടുണ്ടായിരുന്ന റോമൻ സാമ്രാജ്യത്തിന് ശേഷം വന്ന സാമ്രാജ്യം, റഷ്യ പോലുള്ള അവരുടെ കീഴിലും അവരുടെ കൂടെ ഉണ്ടായിരുന്ന റഷ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ ഏതാണ്ട് 1700 കാലഘട്ടത്തിലൊക്കെ വരെയാണ്, അതായത് 18-ാം നൂറ്റാണ്ട് വരെയൊക്കെ സമയത്താണ് AD BC എന്നുള്ള കാൽക്കുലേഷൻ അവരൊക്കെ അക്സെപ്റ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഏറ്റവും ചുരുക്കത്തിൽ ഇത് പ്രചാരത്തിലായത് 500 വർഷത്തിന് ശേഷമാണ്. ഓക്കെ, അതായത് നമ്മൾ ഇന്നത്തെ ഒരു കണക്ക് പറഞ്ഞാൽ ഏകദേശം വാസ്കോഡിഗാമ വന്ന സമയം, അല്ലെങ്കിൽ മറ്റേ ബാബർ ഇന്ത്യയിൽ ആക്രമിച്ചു വന്ന സമയം, ഇത്രയും മുന്നേ ഉള്ള സമയത്തിൻ്റെ ഒരു ഡേറ്റ്, അതൊരു സാങ്കല്പിക കഥയുടെ ഡേറ്റ് 1500 വർഷം 5 നൂറ്റാണ്ടിന് ശേഷം കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു സാങ്കല്പിക ഡേറ്റിംഗ് സിസ്റ്റമാണ് ഈ AD എന്ന് പറയുന്നത്. അപ്പോൾ ഈ AD നടുക്കൊരു കുരിശും വെച്ച് ചരിത്രത്തെ രണ്ടായിട്ട് വിഭാഗിച്ചു എന്നൊക്കെയുള്ള ഘട്ട ഡയലോഗുകളൊക്കെ ഫേക്കാണ്. അതിൽ ചരിത്രപരമായ യാതൊരു യാഥാർത്ഥ്യവുമില്ല, അതിൽ ചരിത്രവുമായിട്ടൊരു ബന്ധവുമില്ല.